Welcome to RK Stories.
പറയാനിനിയും 23. വിഭാവരിയോടൊപ്പം കോടതിയിൽ പോയി വന്നു കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞൊരു രാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞ ശേഷം ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിലെ ബീൻ ബാഗിലിരുന്ന് പാട്ട് കേൾക്കുമ്പോഴാണ് സുദേവിന്റെ മൊബൈലിലേക്കൊരു കോൾ വന്നത്. വിഭാവരിയുടെ പേര് സ്ക്രീനിൽ തെളിഞ്ഞതും സുദേവ് കോൾ കണക്ട് ചെയ്തു. നമസ്കാരം മാഷേ, ഇതെവിടെയാ? നമ്മൾ എവിടെ പോകാനാ വിഭക്കുട്ടി, ഇവിടെയൊക്കെ തന്നെയുണ്ട്. പുറകിലേക്ക് മടക്കി ഉയർത്തിവെച്ച കയ്യിലേക്ക് തല ചാരിക്കൊണ്ട് സുദേവ് മറുപടി പറഞ്ഞു. പടിഞ്ഞാറൻ കാറ്റിൽ തൊട്ടപ്പുറത്തെ പറമ്പിലെ മാവിന്റെ ഇലകൾ മെല്ലെയൊന്നിളകി. ജീവിതം യൗവന തീക്ഷണവും ഹൃദയം സുന്ദര സുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ മാഷ് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും എന്നോട് തന്നെയുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. അപ്പുറത്തു നിന്നും അല്പം മാറ്റം വരുത്തിയ ബഷീറിന്റെ വരികൾ കേട്ട് സുദേവ് ചിരിച്ചു. എന്തു പറ്റി വിപക്കുട്ടി, ഇപ്പോ ബഷീറിന് പഠിക്കുകയാണോ? പിന്നല്ലാതെ. കൊള്ളാം. പക്ഷേ പുള്ളിയുടെ പ്രസിദ്ധമായ വരികളിൽ മാഷിനെയും മറ്റും കുത്തി കയറ്റിയതിന് പുള്ളി ഉണ്ടായിരുന്നെങ്കിലിപ്പോ തന്നെ തല്ലിക്കൊന്നേനെ. ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുത് മാഷേ. മാഷ് പറഞ്ഞതുപോലെ വിഭ പ്രതികരിക്കാൻ തീരുമാനിച്ചു. വളരെ നല്ലത്. ഇപ്പോ എന്താണാവോ വിളിച്ചത്? അതെ, നാളെ വൈകുന്നേരം വേറെ ഓട്ടമില്ലേല് ക്ലിനിക്കിലേക്ക് വരാവോ? വരാലോ. എന്താ പരിപാടി? ശമ്പളം കിട്ടി, അപ്പോ അതൊന്ന് ആഘോഷിക്കണ്ടേ? പിന്നെ വേണം വേണം. അതാണ്, നാളെ ഞാനും ആശ്രയവും കൂടി ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചു. കൂടെ അല്പം പർച്ചേസിങ്ങും. വളരെ നല്ലത്. ശമ്പളം കിട്ടിയാലേ അതന്ന് തന്നെ തീർക്കണേ. പുതിയതാ അല്ലേ? കുട്ടിക്ക് ഇത്ര പെട്ടെന്ന് മനസ്സിലായോ? ഏയ്, എനിക്ക് ബുദ്ധിയില്ലല്ലോ. എന്തായാലും മാഷ് പറഞ്ഞതല്ലേ, അനുസരിച്ചില്ലെന്ന് വേണ്ട, നാളെ തന്നെ അതങ്ങ് തീർത്തേക്കാം. ഓ നടക്കട്ടെ. എപ്പോ എത്തണം? ഒരു 5:30. ശരി. മാഷ് ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. എന്താ പരിപാടി? ചുമ്മാ ഇരുന്ന് പാട്ട് കേൾക്കുന്നു. കണ്ടോ, ഒറ്റക്കായപ്പോ ജീവിതം സുന്ദര സുരഭിലമായില്ലേ നോക്കിയേ. ഉവ്വ, കുറച്ചുകൂടി ആകാനുണ്ട്. അതൊക്കെ ആയിക്കൊള്ളും മാഷേ. അപ്പോ ഗുഡ് നൈറ്റ്, നാളെ കാണാം. Good night. അങ്ങേ തലയ്ക്കൽ ഫോൺ കട്ടായതും സുദേവ് വീണ്ടും പാട്ട് വച്ചിട്ട് കണ്ണുകളടച്ച് ചാരിക്കിടന്നു.
പറഞ്ഞിരുന്നത് പോലെ പിറ്റേ ദിവസം 5:30 ആയപ്പോൾ സുദേവ് വണ്ടിയുമായി ക്ലിനിക്കിന് മുന്നിലെത്തി. അവനെ കണ്ട് സെക്യൂരിറ്റി പരിചയഭാവത്തിൽ ചിരിച്ചു. വണ്ടി പാർക്കിങ്ങിലേക്ക് കയറ്റി ഒതുക്കിയിടുമ്പോഴേക്കും ജ്യോതിഷും അഹല്യയും താഴേക്ക് ഇറങ്ങി വന്നു. അവന്റെ വണ്ടി അവിടെ കിടക്കുന്നത് കണ്ട് അവർ അതിനടുത്തേക്ക് ചെന്നു. എന്താടാ ഇവിടെ ഓട്ടം വല്ലതുണ്ടോ? അവരെ കണ്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സുദേവിനോട് ജ്യോതിഷ് ചോദിച്ചു. ആ ഉണ്ട്, ആ വിഭാവരി വിളിച്ചായിരുന്നു. ആ കുട്ടിയുടെ ഒരു പേഴ്സണൽ ഓട്ടമാണ്. എടാ എങ്ങനെയുണ്ടാ കൊച്ച്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് നോ പ്രോബ്ലം. ഇവളുടെ വർക്ക് ലോഡ് നന്നായി കുറഞ്ഞിട്ടുണ്ട്. 3 മാസം കഴിയുമ്പോൾ ആൾക്ക് നല്ലൊരു ഹൈക്ക് കൊടുത്ത് നമ്മുടെ ഹോസ്പിറ്റലിന്റെ കാര്യം കൂടി ഏൽപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. വിഭാവരിയെക്കുറിച്ച് ജ്യോതിഷന്റെ അഭിപ്രായം സുദേവിനും സന്തോഷം നൽകി. നിങ്ങളുടെ ഗെറ്റ് ടുഗദർ ഇനി അടുത്തെങ്ങും ഇല്ലേ? കുറെ നാളായല്ലോ എല്ലാവരും കൂടിയിട്ട്. പണ്ട് മുതൽക്കേയുള്ള ആ സുഹൃത്തുക്കളുടെ കൂടിച്ചേരലുകൾ ഇഷ്ടപ്പെട്ടിരുന്ന അഹല്യയുടെ ചോദ്യം കേട്ട് സുദേവ് തലകുലുക്കി. എല്ലാവരും വിളിക്കുന്നുണ്ടെന്നേ, അടുത്ത മാസം ഒരെണ്ണം വെക്കണമെന്ന് വിചാരിക്കുന്നു. ശരിടാ, ഞങ്ങൾ വരട്ടെ. അവനോട് യാത്ര പറഞ്ഞിട്ട് അവർ കാറിൽ കയറി. അവർ പോയി കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞതും വിഭയും ആശ്രയയും താഴേക്ക് ഇറങ്ങി വന്നു. സുദേവേട്ട, കുറെ നാളായല്ലോ കണ്ടിട്ട്. എത്തിയ പാടെ ആശ്രയ കുശലം ചോദിച്ചു. ഇടയ്ക്ക് വല്ലപ്പോഴും ഓട്ടം വിളിക്കണേ, എന്നാലല്ലേ കാണാൻ പറ്റൂ, ഇല്ലേ വിഭക്കുട്ടിയെ? പിന്നല്ലാതെ. ഡോർ തുറന്ന് പിന്നിലേക്ക് കയറുന്നതിനിടയിൽ അവൾ മറുപടി പറഞ്ഞു. ഓ, ഇപ്പൊ നമ്മൾ പുറത്തായി. കാറിനകത്തേക്ക് കയറാതെ എളിക്ക് കൈകുത്തി പുറത്തുനിന്ന് താളം ചവിട്ടുന്ന ആശ്രയെ നോക്കി വിഭ അകത്തിരുന്നു കൊണ്ട് കണ്ണുരുട്ടി. തൽക്കാലം നീ അകത്തേക്ക് കയറ ആശ്രയമേ. എന്റെ പട്ടി വരും. ഓ എങ്കി ശരി മാഷേ, വണ്ടി വിട്ടോ. പോണ വഴിക്ക് നമുക്ക് 2 ഷവർമ്മ വാങ്ങണേ, നല്ല വിശപ്പ്. പിന്നെ പർച്ചേസ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമുക്ക് ചിക്കിങ്ങിലും കയറണം. സുദേവ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഭക്ഷണത്തിന്റെ കാര്യം കേട്ടതും ഒറ്റച്ചാട്ടത്തിന് ആശ്രയ വണ്ടിക്കകത്തായി. ആഹാ, പട്ടി കയറിയോ? വിഭ തലചരിച്ച് അവളെ നോക്കി. ഓടി പട്ടി. അവളെ ഒന്ന് പുച്ഛിച്ചിട്ട് ആശ്രയ സീറ്റിലേക്ക് ചാരി. രണ്ടിന്റെയും തല്ലുപിടുത്തം കണ്ട് ചിരിച്ചുകൊണ്ട് സുദേവ് വണ്ടി മുന്നോട്ടെടുത്തു. പോകുന്ന വഴി വിഭ പറഞ്ഞതുപോലെ 3 ഷവർമ്മ വാങ്ങി ഒരെണ്ണം സുദേവിന് കൊടുത്തിട്ട് രണ്ടും കൂടി പുറകിലിരുന്ന് കഴിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. മാഷിന്റെ വീട്ടില് ആരൊക്കെയാ ഉള്ളത്? ഷവർമ്മ കഴിക്കുന്നതിനിടയിൽ കാറിന്റെ പുറകിൽ നിന്നും വിഭ ചോദിച്ചു. അനിയനൊരാളുണ്ട്, ശബരി. അവന് ഹരിയാനയിലെ സുസൂക്കിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റിലാ ജോലി. അവന്റെ ഭാര്യ അവിടെ തന്നെ ടീച്ചറാ, പേര് ശ്രീജ. അവർക്കൊരു മോനാ ഉള്ളത്, കൈലാസ്. വാവയെക്കാളും ഒരു വയസ്സിനിളയത്. അച്ഛൻ ഇവിടെ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. വാവയ്ക്ക് 5 വയസ്സുള്ള സമയത്താ അച്ഛൻ മരിച്ചത്. സുദേവ് അല്പനേരത്തേക്ക് നിശബ്ദനായി.
അപ്പൊ അമ്മയോ? വിഭയുടെ ചോദ്യം അവനെ ഉണർത്തി. വിഭക്കുട്ടിക്ക് 14 വയസ്സുള്ളപ്പോഴല്ലേ അമ്മ മരിച്ചത്? എൻ്റെ അമ്മ എനിക്ക് 2 വയസ്സുള്ളപ്പോൾ മരിച്ചതാ. അനിയന്റെ പ്രസവത്തോടനുബന്ധിച്ചുണ്ടായ ചില കോംപ്ലിക്കേഷൻസ്. അന്ന് അപ്പച്ചിയൊക്കെ അച്ഛനെ കുറെ നിർബന്ധിച്ചതാ വേറൊരു വിവാഹം കഴിക്കാൻ. പക്ഷെ കുഞ്ഞുങ്ങളായിരുന്ന ഞങ്ങളെ രണ്ടാളെയും വേറൊരു കയ്യിലേൽപ്പിക്കാൻ അച്ഛൻ തയ്യാറല്ലായിരുന്നു. അല്പനേരത്തേക്ക് കാറിനകം നിശബ്ദമായി പോയി. പുറകിലിരുന്ന രണ്ടിന്റെയും കണ്ണുകളൊക്കെ എന്തിനെന്നറിയാതെ നിറഞ്ഞു വന്നു. സോറി പിള്ളേരെ, ബോറാക്കിയോ ഞാൻ? ഏയ്, പതിഞ്ഞ ശബ്ദത്തിൽ വിഭ മറുപടി പറഞ്ഞു. അമ്മ ഇല്ലാതിരുന്നതിന്റെ ദുഃഖമറിയാൻ അച്ഛൻ അനുവദിച്ചിട്ടില്ല. മാത്രമല്ല അമ്മയുടെ സ്ഥാനത്ത് നിൽക്കാൻ അപ്പച്ചിയുമുണ്ടായിരുന്നു. സുദേവ് പറഞ്ഞു നിർത്തിയതും പിന്നിൽ നിന്നും പിന്നീട് ചോദ്യങ്ങളൊന്നും ഉയർന്നില്ല. അവർ പറഞ്ഞതനുസരിച്ച് സുദേവ് ആദ്യം കാർ കൊണ്ടുപോയത് കോൺവെന്റ് ജംഗ്ഷനിലുള്ള ഗുഡ്വില്ലിന് മുന്നിലേക്കായിരുന്നു. വണ്ടി ഒതുക്കിയ ഉടനെ അസ്രിയ പുറത്തേക്കിറങ്ങി. അതെ, ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും മഷ ഷവർമ കഴിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ജയലക്ഷ്മിയിലൊന്ന് പോണം. കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങും മുന്നേ വിഭ സുദേവിനോട് പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം വിഭ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ഷവർമയുടെ പൊതി കഴിക്കുകയായിരുന്നു. അത് കണ്ടുകൊണ്ട് വിഭ ആശ്രയോടൊപ്പം ഗുഡ്വില്ലിനകത്തേക്ക് നടന്നു. അരമണിക്കൂർ നേരത്തെ പർച്ചേസ് കഴിഞ്ഞ് അവർ തിരികെ എത്തിയപ്പോൾ സുദേവ് കാറിനകത്ത് കണ്ണുകളടച്ച് ചാരി കിടക്കുകയായിരുന്നു. ഗ്ലാസ് ഡോറിലെ തട്ടൽ കേട്ടവൻ കണ്ണു തുറക്കുമ്പോഴേക്കും രണ്ടുപേരും കൂടി പുറകിലേക്ക് കയറിക്കഴിഞ്ഞിരുന്നു. പോവാം, വിഭ പറഞ്ഞത് കേട്ടവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം കാശൊക്കെ പൊടിച്ചല്ലോ അല്ലേ? ഏയ്, ഇതൊരു തുടക്കം മാത്രം. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ആവശ്യത്തിന് അണിഞ്ഞൊരുങ്ങാനുള്ള മാലയും വളയുമൊക്കെ വേണ്ടേ മാഷേ? അതിന് മറുപടി പറയാതെ അവൻ ജയലക്ഷ്മിയിലേക്ക് വണ്ടി വിട്ടു. ജയലക്ഷ്മിയിൽ കയറിയ അവർ ആദ്യം ചുരിദാറിന്റെ സെക്ഷനിലേക്കാണ് പോയത്. രണ്ടുപേർക്കും ഓരോ സെറ്റ് ചുരിദാറുകൾ എടുത്ത ശേഷം രമേശിറ്റയ്ക്ക് വേണ്ടി വിഭ ഒരു സാരിയും വാങ്ങിച്ചു. അതിനുശേഷം അനൂപിന് ഒരു ജീൻസും ഷർട്ടും എടുക്കാൻ വേണ്ടി മെൻസ് സെക്ഷനിലേക്ക് ചെന്നപ്പോഴാണ് അവിടെ നിന്നിരുന്ന ശ്രീഹരിയെ വിഭ കണ്ടത്. ഹലോ സാറേ. ജീൻസ് സെലക്ട് ചെയ്യുകയായിരുന്ന ശ്രീഹരി പുറകിൽ നിന്നുള്ള ആ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ആഹാ, ഇതാര് വിഭാവരിയോ? എന്താ ഇവിടെ? അവന്റെ ചോദ്യം കേട്ട് ആശ്ചര്യം ഭാവിച്ചുകൊണ്ടവൾ ചുറ്റിനുമൊന്ന് നോക്കി. ഹലോ, കൂടുതലൊന്നും നോക്കി വിഷമിക്കണ്ട. ഈ മെൻസ് സെക്ഷനിൽ എന്താന്നാ ചോദിച്ചത്? ഓ അതോ, എന്റെ അനിയനൊരു ഷർട്ടും ജീൻസും എടുക്കാനാ. അന്ന് എന്റെ കൂടെ വന്ന ചിറ്റയില്ലേ, ആ ചിറ്റയുടെ മോൻ. ഓ ഓക്കെ. എങ്ങനെയുണ്ട് പുതിയ ജോലിയൊക്കെ? സൂപ്പർ. അവൾ വിരലുകൾ കൊണ്ട് അടിപൊളി എന്ന ആംഗ്യം കാണിച്ചു. ഇതാരാ?
അത്രയും നേരം അവനെ അടിമുടി സ്കാൻ ചെയ്തുകൊണ്ടിരുന്ന ആശ്രയെ നോക്കിക്കൊണ്ടായിരുന്നു ഹരിയുടെ അടുത്ത ചോദ്യം. ഇതെന്റെ ഫ്രണ്ടാ ആശ്രയ. അവിടെ തന്നെ ഇവളും വർക്ക് ചെയ്യുന്നേ. മാത്രമല്ല ഞങ്ങൾ നേരത്തെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതുമാ. എടാ, ഇത് ശ്രീഹരി സാറ്, സുദേവ് മാഷിന്റെ കസിനാ, കളമശ്ശേരി സ്റ്റേഷനിലെ SIയാ. Hello sir. മനസ്സില്ലാ മനസ്സോടെ കണ്ണുകൾ പറിച്ചു മാറ്റിയിട്ട് ആശ്രയ ഔപചാരികതയോടെ ചിരിച്ചു. ഹലോ ആശ്രയ. ഹരി വീണ്ടും വിഭയ്ക്ക് നേരെ തിരിഞ്ഞു. അന്ന് ആ സ്റ്റേഷനിൽ വെച്ച് പ്രശ്നമുണ്ടായതിൽ പിന്നെ കിരൺ നേരെ വന്നിട്ടില്ലല്ലോ അല്ലേ? ഇല്ല സാർ. അന്ന് ചേട്ടനുണ്ടായിരുന്നു, നന്നായി. എന്തായാലും ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, നമുക്കവനൊരു പണി കൊടുക്കാം. മാഷിന്റെ വണ്ടിയിലാട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് ശരി. അപ്പൊ പുള്ളിയെ നിങ്ങൾ ദത്തെടുത്തോ? പാവമല്ലെന്നേ, ജീവിച്ചു പോയിക്കോട്ടെ. കൊള്ളാലോ, താൻ ആളപ്പോ വിചാരിച്ചതുപോലെ അത്ര തൊട്ടാവാടിയൊന്നുമല്ലല്ലേ. ആ ശരിയെന്നാ, നിങ്ങളുടെ പർച്ചേസ് നടക്കട്ടെ, എന്റേത് കഴിഞ്ഞു. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, സാറിന്റെ ഷർട്ടിന്റെ സൈസ് എത്രയാ? അവൻ പോകാൻ തിരിഞ്ഞതും വിഭ ചോദിച്ചു. എന്റെയോ? അവൾ തലകുലുക്കി. ഈ എന്തിനാ? പേടിക്കണ്ട, സാറിനല്ല, വേറൊരാൾക്കാ. 42. Thanks. ശരി എന്നാ. അമർത്തി ഒന്ന് മൂളിയിട്ട് തല കുലുക്കി ചിരിച്ചുകൊണ്ടവൻ അവരുടെ യാത്രയും പറഞ്ഞ് ക്യാഷ് കൗണ്ടറിന് നേർക്ക് നടന്നു. മോളെ ആശ്രയമേ, എന്തോന്നാ ഒരു വശപ്പശകം നിറഞ്ഞൊരു നോട്ടം. ശ്രീഹരി പോയ വഴിയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ആശ്രയയുടെ കവളിൽ പിടിച്ച് തന്റെ നേർക്ക് തിരിച്ചിട്ട് വിഭ ചോദിച്ചു. എങ്ങനെ നോക്കാതിരിക്കൂടി മോളെ? ഓ, എന്നാ ഗ്ലാമർ ആ ചെക്കന്. ഇത്രയും നാളും എന്റെ കല്യാണം നടക്കാതിരുന്നതിന്റെ കാരണം ഇപ്പോഴല്ലേ മനസ്സിലായത്. ചോദ്യഭാവത്തിൽ പുരികങ്ങൾ ചുളിച്ച് വിഭ അവളുടെ മുന്നിൽ നിന്നു. കല്യാണച്ചക്കൻ ഇപ്പോഴല്ലേ മുന്നിൽ വന്നത്? ഓഹോ അങ്ങനെ. പക്ഷെ പുള്ളി കെട്ടിയതാണെങ്കിലോടി. കരിനാക്ക് വളക്കല്ലേടി ദുഷ്ടേ. വിഭയുടെ തോളത്ത് ഒന്ന് തല്ലിക്കൊണ്ട് ആശ്രയ കണ്ണുരുട്ടി. നീയൊന്ന് തഞ്ചപ്പെട്, നമുക്ക് മാഷിനോട് തന്നെ ചോദിക്കാമല്ലോ. അവളെയും വലിച്ചുകൊണ്ട് സെയിൽസ്മാന് നേരെ നടക്കുന്നതിനിടയിൽ വിഭ അവളെ സമാധാനിപ്പിച്ചു. അനൂപിന്റെ ഷർട്ടും ജീൻസും എടുത്തു കഴിഞ്ഞതിന് ശേഷം അവളൊരു കസവിന്റെ മുണ്ട് സെലക്ട് ചെയ്തു. അതും കഴിഞ്ഞ് ഷർട്ടിന്റെ സെക്ഷനിൽ ചെന്ന് 42 സൈസ് ഷർട്ടുകൾ എടുത്തു നോക്കുന്നവളെ ആശ്രയ സംശയത്തോടെ ചുഴിഞ്ഞു നോക്കി. ആർക്കാടിയത്? നിന്റെ ആ ഇൻസ്പെക്ടർക്ക്. അവൾ ആശ്രയെ നോക്കി ഇളിച്ചു കാണിച്ചു. കൊല്ലും ഞാൻ. ചേട്ടാ ഇത് മതി. ഒരു ഡാർക്ക് ഗ്രീൻ ഷർട്ട് സെലക്ട് ചെയ്ത ശേഷം വിഭ സെയിൽസ്മാനോട് പറഞ്ഞു. ഇടി പണ്ടാരം, ഇത് ആർക്കാണെന്ന്? ഓ എന്റെ പൊന്ന ആശ്രയമേ, ഇതാ പോലീസുകാരനല്ല, നീ പേടിക്കണ്ട, ഇത് വേറൊരാൾക്കാ. അതാരാ വേറൊരാൾ? നിന്റെ അച്ഛന് വേണ്ടിയാണോ?
അതിനവളെ നോക്കിയൊന്ന് പുച്ഛിച്ചിട്ട് വിഭ ക്യാഷ് കൗണ്ടറിന് നേർക്ക് നടന്നു. ഡി. ആശ്രയ അവളുടെ കയ്യിൽ കയറി പിടിച്ചു നിർത്തി. കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ മോളെ? Just wait and see, come on. അവളുടെ കൈ പിടിച്ചിട്ട് കൗണ്ടറിന് നേർക്ക് നടക്കുന്നവളെ ഒന്ന് മിഴിച്ചു നോക്കിയിട്ട് ആശ്രയം അവൾക്ക് പുറകെ ചെന്നു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ? അഭിപ്രായങ്ങൾ പറഞ്ഞും ഷെയറുകളും ലൈക്കുകളും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
See you soon.